വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ച് കേരളത്തിലെത്തി ജോലി ചെയ്തു വരികയായിരുന്ന ഇരുപത്തിമൂന്നുകാരനായ ബംഗ്ലാദേശി പിടിയിൽ. കോഴിക്കോടാണ് സംഭവം. ധാക്ക ജില്ലയിലെ ഗുട്ടസാര സ്വദേശി നേപ്പാൾ ദാസാണ് കസ്റ്റഡിയിലായത്. കോഴിക്കോട് ബേപ്പൂർ ഫിഷിംഗ് ഹാർബറിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ബംഗാളിലെത്തി അവിടെ നിന്നും വ്യാജ ആധാർ കാർഡ് തരപ്പെടുത്തി കേരളത്തിലെത്തിയ സംഘത്തിൽപ്പെട്ടയാളാണ് നേപ്പാൾ ദാസ്. സുരക്ഷിത തീരം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം കൊല്ലം ശക്തികുളങ്ങര പോലീസ് ബംഗ്ലാദേശിയായ ഇരുപത്തൊന്നുകാരൻ പരുൾദാസിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ കൊല്ലത്തെത്തിച്ച് ബോട്ടിൽ ജോലി നൽകാൻ സഹായിച്ച ഇരുപത്തിനാലുകാരൻ തപൻദാസിനെയും പിടികൂടി. ഇരുവരിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് നേപ്പാൾ ദാസിനെ കസ്റ്റഡിയിലെടുത്തത്. കൊൽക്കത്തയിൽ നിന്ന് വ്യാജ മേൽവിലാസത്തിൽ ആധാർ കാർഡ് സംഘടിപ്പിച്ചാണ് ഇയാൾ എത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്നും ഉരുമാർഗം ബംഗാളിലേക്ക് കടന്ന പതിനൊന്നംഗ സംഘത്തിൽപ്പെട്ടയാളാണ് നേപ്പാൾ ദാസ്. Malayalam television, Kozhikode.
ബ്രിറ്റ്ഫോർട്ട് അക്കാദമി ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, I E L T S, O E T, P T E online offline വഴി ഇനി എളുപ്പം പഠിക്കാം. വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം. സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് I E L T S, O E T, P T E വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിറ്റ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.